BhairavaMediaത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് പുതിയ ഒരു കാര്യവുമായിട്ടാണ്. അതായത് തീയതി വച്ചുള്ള ഒരു പ്രവചനമാണ്. അതായത് നിങ്ങളുടേതായ ആ ഒരു ജനന തീയതി, അത് 1-ാം തീയതിയും 10-ാം തീയതിയും 19-ാം തീയതിയും 28-ാം തീയതിയും ഈ തീയതിക്കുള്ളിൽ ജനിച്ച അല്ലെങ്കിൽ ഈ തീയതികളിൽ ജനിച്ച വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടേതായ ആ ഒരു ഫലം എങ്ങനെയായിരിക്കും നിങ്ങൾ അനുഭവിക്കുക അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ 100% ശരിയായ ഒരു പ്രവചന ഫലമാണ്. സാധാരണഗതിയിൽ പറയാറുണ്ട് 1-ാം തീയതി അത് ഒറ്റ സംഖ്യ ആയതുകൊണ്ട് തന്നെ അത് 1 എന്ന് തന്നെയാണ് കണക്കാക്കുക. അതുപോലെ തന്നെ 10 എന്ന സംഖ്യ ആ 0 മാറ്റുമ്പോൾ 1 ആയിട്ടാണ് കണക്കാക്കുക. എന്നാൽ അങ്ങനെയല്ല, ആ ഒരു കോമ്പിനേഷൻ നമ്പറുകൾക്ക് വാല്യൂ ഉണ്ട്. അതിൻ്റെതായ ഒരു ഫലമാണ് നിങ്ങളെപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുമെന്നുള്ളത് വളരെയധികം സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ വളരെ അധികം കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരുടെയും, അതായത് 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ജനിച്ചവരുടെ വീഡിയോ ഓരോ ഘട്ടങ്ങളായിട്ട് തന്നെ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, അതിൻ്റെതായ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഇപ്പോൾ 1 എന്ന സംഖ്യയുടെ ആധിപത്യം വരുന്നത് സൂര്യ ഭഗവാനിലാണ്. അപ്പോൾ അത് അതിൻ്റെതായ ഒരു നിയന്ത്രണം പൂർണ്ണമായും സൂര്യഭഗവാനിൽ തന്നെയാണ്. എന്നാൽ 10 എന്ന സംഖ്യയെ കുറിക്കുമ്പോഴാണെങ്കിലോ സൂര്യഭഗവാനും കേതുവും കൂടിയാണ് അവിടെ സഞ്ചാരം നടത്തുന്നത്. അതായത് 0 എന്ന സംഖ്യയെ കേതുവായിട്ട് ഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സൂര്യനും കേതുവും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഈ 10 എന്ന സംഖ്യ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. അതിൻ്റെതായ ഒരു പ്രഭാവം ഇവരിൽ എപ്പോഴും ഉണ്ടാകും. 19 എന്ന സംഖ്യയെ കുറിക്കുമ്പോഴാണെങ്കിലോ 1 എന്നത് സൂര്യനും 9 എന്നത് ചൊവ്വയുമായിട്ടാണ് വരുന്നത്. അപ്പോ സൂര്യന്റെയും ചൊവ്വയുടെയും ഒരു പ്രഭാവം ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാവും. എന്നാൽ 28 എന്ന സംഖ്യ ആണെങ്കിലോ 2 എന്നത് 28 എന്ന സംഖ്യയാണെങ്കിലോ സൂര്യനും ശനിയുമായിട്ടാണ് വരുന്നത്. അപ്പോ അങ്ങനെയുള്ള ആ ഒരു ഫലം അതിൻ്റെതായ വ്യക്തമായ ഒരു പ്രഭാവമായിരിക്കും നിങ്ങളിൽ എപ്പോഴും തന്നെ ഉണ്ടാകുക. അപ്പോ ഏതൊരു വഴിക്ക് ചിന്തിച്ചാലും സൂര്യൻ്റെതായ ഒരു രീതിക്കുള്ള ഒരു പ്രഭാവം നിങ്ങളിലേക്ക് ഉണ്ടായാലും മറ്റുള്ള ആ ഒരു ഗ്രഹങ്ങളുടേതായ ഒരു സഞ്ചാരം നിങ്ങൾക്ക് വ്യത്യസ്തമായ ഫലമായിരിക്കും അവിടെ നൽകുക. അപ്പോൾ നമുക്ക് ഓരോ സംഖ്യകളെ കുറിച്ചിട്ടും നോക്കാം. ഇപ്പോ 1-ാം തീയതി ജനിച്ചവരാണെങ്കിൽ അവർക്ക് എപ്പോഴും ധർമ്മ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല സ്ഥാനം വേണമെന്ന ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവും. അതുപോലെ ഒരല്പം ഈഗോയൊക്കെ ഉള്ള വ്യക്തിത്വങ്ങളുടെയൊക്കെ ഉടമകളായിരിക്കും ഈ 1-ാം തീയതിയൊക്കെ ജനിച്ചവരുടേതായ ഒരു വ്യക്തിത്വം.
10-ാം തീയതി ഉള്ളവരെ കുറിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇവരുടേതായ ആ ഒരു ചിന്താഗതികൾ, ഇവർ ക്ഷേത്രം സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആചാരപരമായ രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നവർ തന്നെയായിരിക്കും. അതായത് ഏത് ഒരു വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തികളാണെങ്കിലും ശരി, അവരുടേതായ ഒരു പാരമ്പര്യമായ ഒരു ആചാരത്തെ പിന്തുടർന്ന് അതിൻ്റെ പ്രകാരമൊക്കെ ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളായിരിക്കും ഈ 10-ാം തീയതി ജനിച്ച ആൾക്കാരൊക്കെ. ഈ സംഖ്യയിൽ ഉള്ള വ്യക്തികൾക്ക് ഈ കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരല്പം കാലതാമസമൊക്കെ എടുത്തായിരിക്കും ഇവർക്കൊക്കെ കുട്ടികൾ ജനിക്കുക. അല്ലെങ്കിൽ തന്നെ ഈ വയറിനുള്ളിൽ തന്നെ കുട്ടികൾ ഈ പൊക്കിൾ കൊടിയുടെ ആ ഒരു ഇതൊക്കെ ചുറ്റി എന്തെങ്കിലുമൊക്കെ കുഴപ്പത്തിലൊക്കെ ആയി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ പൂർവികപരമായ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ഇവർക്ക് ഒരു ദൈവികമായ ഒരു അനുഗ്രഹം കുറയുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഇവർക്ക് എപ്പോഴും വരിക. കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ തന്നെയായിരിക്കും ഈ 10-ാം തീയതി ഉള്ളവർ. ഒന്നുകിൽ കുട്ടികളില്ലാതിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും രോഗാവസ്ഥകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആശുപത്രിവാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖാവസ്ഥകളും ഒക്കെ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെയും ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും തന്നെ ഈശ്വരനെ വിളിച്ച് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് അതിൻ്റെതായ ഒരു നല്ല ഫലം എനിക്ക് തരണമേ, എനിക്ക് കഷ്ടതകൾ അനുഭവിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നവരായിരിക്കും ഈ 10-ാം തീയതി ജനിച്ച വ്യക്തികളൊക്കെ. 19-ാം തീയതി ജനിച്ചവരെ കുറിച്ചിട്ടാണെങ്കിലോ ഇവർക്ക് പാരമ്പര്യമായ ഒരു വഴിയിലൂടെ, അതായത് അച്ഛൻ്റെ ആ ഒരു രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതൽ തന്നെയാണ്. അതായത് മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരാഗ്രഹം ഇവരുടേതായ ആ മാതാപിതാക്കൾക്ക് ഉണ്ടാകുകയും അവർ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങളൊക്കെ നേടിവെക്കുന്ന സാഹചര്യമാണ് ഈ 19-ാം തീയതി ജനിച്ചവർക്ക് ഉണ്ടാവുക. സ്വയം ഒന്ന് വിശകലനം നോക്കിയാൽ നിങ്ങൾക്ക് അറിയുവാനായിട്ട് കഴിയുന്നത് തന്നെയാണ്. പെൺമക്കളാണെങ്കിൽ അമ്മമാരൊക്കെ തന്നെ കിട്ടുന്ന സമ്പാദ്യത്തിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടിവെച്ച് മക്കളുടേതായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കുന്ന സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ 19-ാം തീയതി ജനിച്ച വ്യക്തികൾക്ക് വരുന്നതാണ്. അതുപോലെ ഇവരുടെ അച്ഛനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം ദേഷ്യവും ഒക്കെ ഉള്ള വ്യക്തികൾ തന്നെയാവും. കാരണം വളരെയധികം ഒരു ദേഷ്യഭാവം, അതായത് എന്ത് കാര്യത്തിനാണെങ്കിലും ശരി പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവരുടെ മാതാപിതാക്കൾക്ക് അല്ലെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് പല കാര്യങ്ങളിലും ഇവർക്ക് ചില ബ്രേക്കുകൾ ഉണ്ടായാൽ തന്നെ നല്ലതായിരിക്കും പിന്നീട് ഇവർക്ക് സംഭവിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയായിരിക്കും ഈ 19-ാം തീയതി ജനിച്ച വ്യക്തിയുടേതായ ആ ഒരു സ്വഭാവവും വരിക. അത് അച്ഛൻ്റെതായ ആ ഒരു പ്രഭാവം എങ്ങനെയാണോ അത് ഇവരിൽ കൂടിയും പ്രഭാവം ചെലുത്തി മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ട്.
ഇവരിൽ പലരും തന്നെ നല്ല അധികാര മോഹം ഉള്ളവർ തന്നെയാവും. അതുകൊണ്ട് തന്നെയാണ് ഇവരിൽ ഈ 19-ാം തീയതി ജനിച്ച പലരും തന്നെ രാഷ്ട്രീയപരമായ ഒരു രീതിയിലൊക്കെ മുന്നിലേക്ക് സഞ്ചരിച്ച് അതിൻ്റെതായ ഒരു പ്രഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാവണം ഈ 19-ാം തീയതി ജനിച്ച വ്യക്തി. അതുപോലെ തന്നെ ക്ഷേത്രം സംബന്ധപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ ഇടപെട്ട്, അതായത് സെക്രട്ടറി, പ്രസിഡന്റ് ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലൊക്കെ വന്ന് ഇരുന്ന് അവിടെ നല്ല രീതിയിലൊക്കെ ഒരു മുന്നേറ്റത്തിനുള്ള ഒരു പ്രയത്നമൊക്കെ നടത്തുന്ന വ്യക്തികളും തന്നെയാവും ഈ 19 എന്ന സംഖ്യയിൽ ജനിച്ച വ്യക്തികൾ. ഇനി 28 എന്ന ഒരു സംഖ്യയിൽ ജനിച്ച വ്യക്തികളാണ്. ഈ സംഖ്യയുടെ നിയന്ത്രണം സൂര്യനും ശനിയുമാണ്. അപ്പോ ഈ സംഖ്യയിൽ ഒരു പെൺകുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ അവരുടേതായ ഏറ്റവും വലിയ റോൾ മോഡൽ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും, എനിക്ക് എൻ്റെ റോൾ മോഡൽ എൻ്റെ അച്ഛൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയും ആ 28-ാം തീയതി ജനിച്ച പെൺകുട്ടികൾ. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കിയാൽ വ്യക്തമായിട്ട് തന്നെ അവർ പറയും, എനിക്ക് എൻ്റെ അച്ഛനാണ് വലുത് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം അവർ എപ്പോഴും തന്നെ നിലനിർത്തും. അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും അവർ ആ സമയത്ത് അവിടെ ഇടപെടുകയും അതിൻ്റെതായ പ്രശ്നപരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. കാരണം അച്ഛൻ തന്നെയാണ് അവരുടേതായ റോൾ മോഡൽ എന്ന് പറയുന്നത്. ഇതേ തീയതിയിൽ ഒരു ആൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിലോ അച്ഛനും മകനും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു അടുപ്പമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. കാരണം സൂര്യനും ശനിയും എന്ന് പറയുന്നത് അച്ഛനും മകനുമാണ്. അവർ തമ്മിൽ ഒരിക്കലും തന്നെ ഒരു കാര്യത്തിലും യോജിച്ചു പോകുന്ന ഒരു പ്രവണത അവിടെ ഉണ്ടാകുമില്ല. ഇവരുടെ മനോഭാവങ്ങൾ ഒരു നല്ല രീതിയിലിരുന്നാലും അച്ഛനുമായിട്ടുള്ള ആ ഒരു ഇടപാടുകളിൽ അവർ വളരെയേറെ കരുതലെടുക്കുകയും ചില സന്ദർഭങ്ങളിൽ ഉപേക്ഷിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവും. അച്ഛൻ ഉപേക്ഷിക്കുക എന്നുള്ള മക്കൾ ഉപേക്ഷിച്ചു പോകുന്ന ചില സന്ദർഭങ്ങൾ വരെ ഉണ്ടാകും. പിന്നീട് ആയുസ് ആണ്ടുകാലം വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യവും ഇവരിലൂടെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. തൊഴിൽ സംബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിലോ ഇവർക്ക് ഉയർന്ന ഒരു പദവി ലഭിക്കുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം ഇവർ എത്രത്തോളം എഫേർട്ട് കൊടുത്ത് മുന്നിലേക്ക് വന്നാലും ഇവരുടെ മേലധികാരികൾ ഇവർക്ക് പാരയായി, ഇവർക്ക് തന്നെ വിനയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇവരിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിലും ഇവർക്ക് അവർ ഒരു ബുദ്ധിമുട്ടായി തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ് ഈ 28 എന്ന സംഖ്യയിൽ ജനിച്ച വ്യക്തികൾക്കുണ്ടാവുക. ഇവർക്ക് കണ്ണുകൾ സംബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവും. അതായത് കാഴ്ചയ്ക്കൊക്കെ തകരാറുണ്ടാകുന്ന പ്രശ്നമുണ്ടാവും. അതുപോലെ തന്നെ ബാക്ക് പെയിൻ, ഡിസ്ക്, ബാക്കിലെ ഡിസ്കൊക്കെ വേദന എടുക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഈ 28 എന്ന സംഖ്യയിൽ ജനിച്ചവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും എപ്പോഴും തന്നെ ഉണ്ട്. ഇവരിൽ ആരെങ്കിലും വിദേശ രാജ്യത്തൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഇവർക്ക് നല്ല പേരും പ്രശസ്തിയും പെരുമയും ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യവും ഈ 28 എന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്കുണ്ട്. സ്വന്തം നാട്ടിനേക്കാളും വിദേശത്തോ മറ്റേതെങ്കിലും ദേശത്തോ പോയി പണിയെടുക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഒരു പ്രശസ്തിയും അംഗീകാരമൊക്കെ അവിടെ ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട് എന്നുള്ളതും സത്യമാണ്.
ന്യൂമറോളജി സംബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു പുതിയ ഒരു അനുഭവം തന്നെയായിരിക്കും. ഇങ്ങനെയൊന്നും തന്നെ ഒരു വ്യക്തികളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത് 100% സത്യമായ ഒരു കാര്യമാണ്. ഇവരിൽ അധികം പേർക്കും ശിവ ഭഗവാനോട് വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാവും. കാരണം ഒന്നുകിൽ യോഗീശ്വരനാവാം, അല്ലെങ്കിൽ നല്ല ഒരു സമാധി ക്ഷേത്രങ്ങളാവാം, അല്ലെങ്കിൽ ഗുരുദേവ സങ്കല്പത്തിലുള്ള എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ ചിന്തിച്ച് ആത്മീയപരമായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവരുടേതൊക്കെ ആയ ഒരു വഴികളൊക്കെ ഇവർ പിന്തുടരുന്ന ഒരു സാഹചര്യം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. ശിവഭഗവാൻ എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെയാണ്. ഇങ്ങനെ ഗുരുനാഥന്മാരെ ആയിട്ട് കണക്റ്റഡായി വരുന്ന ഒരു ഈശ്വരനാണ് ശിവ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വഴിക്ക് നിങ്ങൾ ഒരു ആത്മീയ ബന്ധം പുലർത്തിക്കൊണ്ട് തന്നെ പോകുമെന്നുള്ളത് സത്യമാണ്. അതായത് 1, 10, 19, 28 എന്നീ സംഖ്യകളിൽ ജനിച്ച വ്യക്തികളൊക്കെയും സംഖ്യകളിൽ ജാതി മത വ്യത്യാസങ്ങളൊന്നും തന്നെയല്ല. ഈ സംഖ്യകളിൽ ജനിച്ച ഏത് ഒരു വ്യക്തികളായിരുന്നാൽ തന്നെയും അവർക്ക് ഇതിൻ്റെതായ ഫലത്തിലൂടെ തന്നെയായിരിക്കും അവർ സഞ്ചരിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വ്യക്തികളോട് സത്യസന്ധമായി ഇടപെടുന്നത് ആരായാലും ശരി, അവർക്ക് സ്വന്തം ചങ്ക് വരെ പറിച്ചു കൊടുക്കുവാൻ തയ്യാറാകുകയും ചെയ്യുമെന്നുള്ളതും സത്യമാണ്. പക്ഷേ ഒരു നിസ്സാരമായ ഒരു കാര്യത്തിന് ഒരു മുടി അളവിൽ പോലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു പോയാൽ അത് അപ്പാടെ ആ നിമിഷത്തിൽ മുറിച്ചു കളയുവാനും അവർ മടി കാണിക്കില്ല എന്നാണ്. ആ ബന്ധം ഇനി എത്ര കോടികളുടെ വിലയുള്ള ബന്ധങ്ങളായിരുന്നാലും അവർ സ്പോട്ടിൽ കട്ട് ചെയ്ത് അവരുമായിട്ടുള്ള എല്ലാവിധ ബന്ധങ്ങളും ഉപേക്ഷിക്കുന്നവരും കൂടിയാണ് 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ച വ്യക്തിത്വങ്ങൾ. അതുപോലെ ഈ തീയതികളിൽ ജനിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഒരു കുടുംബത്തിന്റെ മൂത്ത ആള് എന്ന് കരുതുകയാണെങ്കിൽ ആ കുടുംബത്തിന്റെ എല്ലാ ചുമതലകളും ആ പെൺകുട്ടി ഒറ്റയ്ക്ക് നിന്ന് ജയിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും കാണുക എന്നുള്ളത്. പക്ഷേ പല രീതിക്ക് പലയിടങ്ങളിൽ നിന്നും പല വാക്കുകൾ കേട്ടാൽ പോലും അവരുടേതായ ആ ഒരു നിലനിൽപ്പ് അവർ ഒരിക്കലും വിട്ടുകൊടുക്കുകയുമില്ല. അവർ കട്ട് ചെയ്ത് വിടേണ്ട എല്ലാ വിഭാഗം ആൾക്കാരെയും അവർ ഒഴിവാക്കുകയും അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ജയിക്കുകയും ചെയ്യുമെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ തന്നെയാവും ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുക. തീർച്ചയായിട്ടും ഇതിൻ്റെതായ ഒരു ഫലം നിങ്ങൾ തന്നെയാണ് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. ഇവരിൽ പലരും തന്നെ ജനിച്ച നാട്ടിൽ ജീവിക്കുന്ന ചരിത്രം കേട്ട് കേൾവി മാത്രമാണ് എന്നാണ് പറയുവാനായിട്ട് കഴിയുക. ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഒരു വ്യക്തി ജനിക്കുന്നത് എങ്കിൽ ഈ വ്യക്തികൾ മറ്റൊരു ദേശത്തായിട്ടായിരിക്കും തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കാരണം അവരുടേതായ രാശി പ്രകാരം അല്ലെങ്കിൽ ഈ സംഖ്യാപ്രകാരം പലരും തന്നെ ചിലർക്ക് സ്വന്തമായ വീടുകളൊക്കെ ഇല്ലാത്തൊരു സാഹചര്യം കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഉണ്ടാവുകയും അവർ വാടകയ്ക്കൊക്കെ സഞ്ചരിച്ച് ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്കൊക്കെ പോയി മാറി താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുക. അതായത് ഒരു ശരിയായ രീതിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാവുകയും സ്വന്തമായി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ നേടുവാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോ ഇങ്ങനെയും പല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കുന്നതാണ്. ഇവർക്ക് സുഹൃത്തുക്കളെ കുറിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ സ്വന്തം നാട്ടിലുള്ള സുഹൃത്തുക്കളെക്കാട്ടിലും കൂടുതൽ മറ്റു പല ദേശങ്ങളിലുമുള്ള സുഹൃത്തുക്കളായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. കാരണം ഇവരെ കേൾക്കുന്ന വ്യക്തികളാവും ഇവർക്ക് എപ്പോഴും സുഹൃത്തുക്കളായിട്ട് ഇവർ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം സത്യം വ്യതിചലിക്കാതെ നോക്കി മുന്നിലേക്ക് പോകുന്ന ഏതൊരു വ്യക്തിത്വങ്ങളോടും ഇവർ പെട്ടെന്ന് അടുക്കുകയും ഇവരോട് പെട്ടെന്ന് വന്ന് പലരും അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം ഒരിക്കൽ കാണുന്ന ഒരു വ്യക്തി പിന്നീട് ഒരിക്കൽ തന്നെ ഇവരെ മറക്കുന്ന ഒരു സാഹചര്യമുള്ള നിരന്തരം കോണ്ടാക്ട് ചെയ്ത് അത് നിലനിർത്തി കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. സ്വന്തം നാട്ടിൽ ഒരിക്കലും അവർക്കത് ലഭിക്കില്ല. മറ്റൊരു നാട്ടിൽ തീർച്ചയായിട്ടും അവർക്കത് ലഭിക്കും. ഏത് നാട്ടിലാണോ പോകുന്നത് ആ നാടുമായിട്ട് ഇവർ പെട്ടെന്ന് തന്നെ ഇണങ്ങിച്ചേരുകയും അവിടെ ഉള്ളവരുമായിട്ട് അടുത്ത് നല്ല രീതിയിൽ പോകുന്ന ചില കാര്യങ്ങളുമായിരിക്കും സംഭവിക്കുക. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് പുറമേ കാട്ടുവാൻ കഴിയാത്ത ഒരു മനോദുഃഖം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. കാരണം മറ്റൊരാൾ അറിയില്ല ഇവർക്ക് ദുഃഖാവസ്ഥ ഉണ്ട് എന്നറിയില്ല, ഇവർ പുറത്താരോടും പറയാറുമില്ല. അത് ഇവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു ദുഃഖാവസ്ഥ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രത്തോളം സത്യസന്ധമായിട്ട് ഇരുന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഒപ്പമുള്ളവരാൽ തന്നെ എനിക്കിങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഭാര്യയാൽ ഇങ്ങനെ സംഭവിക്കുന്നു, മക്കളാൽ സംഭവിക്കുന്നു, ഭർത്താവിന് എങ്ങനെ സംഭവിക്കുന്നു, ഭാര്യയ്ക്ക് എങ്ങനെ സംഭവിക്കുന്നു, അമ്മയെ കൊണ്ട് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സഹോദരങ്ങളെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത. പക്ഷേ ഇവരാരോടും പുറത്ത് പറയാറില്ല. എല്ലാം ചിരിച്ചുകൊണ്ട് ഉള്ളിലൊതുക്കി നടക്കുന്ന വ്യക്തികളും കൂടെയാവും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരൊക്കെയും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. കാരണം അച്ഛനെ നന്നായിട്ട് നോക്കണം, അമ്മയെ നന്നായിട്ട് നോക്കണം, ഒരു നല്ല വീട് വയ്ക്കണം, നല്ല ഭാര്യയെ ലഭിക്കണം, ഭാര്യ വന്നു കഴിഞ്ഞാൽ നല്ല വീട് വേണം, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, സഹോദരങ്ങളുണ്ടെങ്കിൽ സഹോദരങ്ങളുടേതായ കാര്യങ്ങളൊക്കെ നല്ല നിലയിൽ നടത്തി വിടണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇവർക്കുണ്ടാവും. പക്ഷെ ഇവരുടെ സത്യസന്ധത ഇവരെ എപ്പോഴും ഇവരെ എടുത്ത് നിലത്തടിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോ ഇവരിൽ നിന്നും നേടുവാനുള്ളതൊക്കെ എല്ലാവരും നേടുകയും ഇവരെ പുറത്തെറിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോഴും പരാതികളില്ല എന്നുള്ളതാണ് ആരോടും. കാര്യം ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകാനുള്ള ഒരു മനോഭാവമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക.
ഈ തീയതികളിൽ ഉള്ള വ്യക്തികളെ ഞാൻ പറയുന്നത് ത്യാഗികളെന്നാണ്. അതായത് ത്യാഗ മനോഭാവത്തിന്റെ ഉടമകളെന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവർ വളരെ അധികം ത്യാഗം സഹിക്കും എല്ലാ കാര്യങ്ങൾക്കും. സുഹൃത്തുക്കളോട് വളരെ അധികം ഇഷ്ടമാണ്. പക്ഷേ ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ സുഹൃത്തുക്കളും ചിലപ്പോൾ ഇവർക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഒന്നും മനസ്സിൽ വയ്ക്കാതെ ചിരിച്ചുകൊണ്ട് തന്നെ പിൻവാങ്ങി പോകുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ട്. അപ്പൊ ഇവർ വളരെയധികം ത്യാഗ മനോഭാവം കാട്ടി എല്ലാവർക്കും നന്മകൾ ചെയ്യുമ്പോഴും ഇവർ എപ്പോഴും കറിവേപ്പിലേക്ക് അതിൻ്റെതായ ഒരു ഗുണം കൊടുക്കുന്നു എങ്കിൽ പോലും ഇവർക്ക് അതിൻ്റെതായ ഒരു ഗുണം പോലും ആരും കൊടുക്കാറില്ല. 1000 പേർക്ക് മുന്നിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയെ അവർ എല്ലാവരും കൂടെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് എല്ലാവരും കൂടെ തിരിഞ്ഞു നിന്ന് ഇയാളെ പുറകിലാക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോ ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളുടെയൊക്കെ ഉടമകളാണ് ഈ 1, 10, 19, 28 എന്നീ സംഖ്യകളിൽ ജനിച്ച വ്യക്തികൾ. ഇവരൊക്കെ ശിവഭഗവാനെ തന്നെ വളരെയധികം നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ശിവനിൽ അടങ്ങുന്നതാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ യോഗീശ്വരൻ, അതുപോലെ തന്നെ ഗുരു, ഇങ്ങനെയുള്ള സങ്കല്പത്തിലുള്ളവരുടെയൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെയുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ നടത്തണമെന്നുള്ളത് വളരെയധികം അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഹിന്ദുക്കളായിട്ടുള്ളവരാണെങ്കിൽ ശിവഭഗവാനെ വണങ്ങാം, കാലഭൈരവനെ വണങ്ങാം, അതുപോലെ തന്നെ മാടൻ തമ്പുരാൻ അല്ലെങ്കിൽ കറുപ്പസ്വാമി, ശബരിമല ഉള്ള ആ 18-ാം പടി കറുപ്പസ്വാമി, ഇങ്ങനെയുള്ള ഈശ്വരന്മാരെയൊക്കെ വണങ്ങുന്നത് എപ്പോഴും അനുകൂലമായ ഫലമായിരിക്കും ഇവർക്ക് നൽകുക. പ്രത്യേകിച്ചും ഗുരു പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഗുരുവിനെ നമ്മൾ വണങ്ങി ഭസ്മമൊക്കെ വാങ്ങി നൽകി വണങ്ങുന്നത് വളരെയധികം മുന്നേറ്റത്തിനും നമ്മുടേതായ മനോഭാവത്തിൽ മാറ്റം വരുവാനും നമ്മുടേതായ സങ്കടങ്ങളെ തീർക്കുവാനും ഗുരുവിൻ്റെതായ ഒരു കോസ്മിക് ആയിട്ടുള്ള ഒരു വൈബ് നമ്മളിലേക്ക് എപ്പോഴും കിട്ടുന്നത് തന്നെയാണ്. നീ സമാധാനപ്പെട്, ഞാനിവിടെ ഇരിക്കുകയല്ലേ എന്ന ഒരു മറുപടി ഈശ്വരൻ നമുക്ക് ഉള്ളിൽ തരുന്ന ഒരു പ്രഭാവം ഉണ്ടാവും. അതേ സങ്കടത്തോടെ കണ്ണുകൾ നിറഞ്ഞ് തിളക്കമുള്ള കണ്ണുകളോടെ കിടക്കുമ്പോൾ ആ കണ്ണുകൾക്ക് മുന്നിൽ വന്ന് ഭഗവാൻ നിൽക്കുന്നതായിട്ടൊരു സങ്കല്പം. ആ വരട്ടെ, പോട്ടെ, എല്ലാം പോട്ടെ, നമുക്ക് ചിന്തിക്കണ്ട എന്ന രീതി നിനക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകും ഈശ്വരൻ എന്ന് പറയുന്നത്. അത് മതവിഭാഗങ്ങൾക്ക് അനുസൃതമായിട്ട് എല്ലാവരും പൂർവികമായിട്ടുള്ളവരൊക്കെ ഗുരുസ്ഥാനത്തിലേക്ക് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ചിന്തകളോടുകൂടി പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോയാൽ വളരെയധികം നന്മകൾ നിങ്ങൾക്കുണ്ടാകും. ഇനി മറ്റുള്ള സംഖ്യകളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് തൊട്ടു പിന്നാലെ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നല്ല രീതിയിലുള്ള ആ ഒരു കമന്റുകളൊക്കെ പറയുക. കാരണം നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങളാണെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. കാരണം അതിൻ്റെതായ ആ ഒരു എഫക്റ്റ് എങ്ങനെയാണെന്ന് മറ്റുള്ളവർക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. നന്മ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും കമന്റ് ബോക്സിൽ അറിയിക്കുക. അതും മറ്റുള്ളവർക്ക് നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ പൂർണ്ണമാക്കുകയാണ്. ശുഭം.